ചെങ്ങ എല്ലാവർക്കും നമസ്കാരമുണ്ട്. 11 ഇനം പയർ വിത്തുകൾ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. വിത്തുകൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പയറുകൾ കൂടാതെ നമ്മുടെ കയ്യിൽ എല്ലാ വിത്തുകളും അവൈലബിൾ ആണ്. 300ഓളം വെറൈറ്റി വിത്തുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആയും അല്ലാതെ ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് അടച്ചും ഒക്കെ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റ് വഴി രജിസ്റ്റേർഡ് ആയിട്ട് മാത്രമാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിത്തുകൾ വേണ്ടവർക്ക് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് 10 വെറൈറ്റി 11 വെറൈറ്റി പയർ വിത്തുകളാണ്. അതിൽ 9 വെറൈറ്റി പയറുകളും 2 വെറൈറ്റി അമരപ്പയറുകളുമാണ്. നിങ്ങൾക്കറിയാം, പയറുകൾ നമുക്ക് എപ്പോഴും കൃഷി ചെയ്യാം. ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് പയർ കൃഷി. ഇപ്പോൾ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മണ്ണിൽ മാത്രമല്ല, നമുക്ക് ഗ്രോ ബാഗിലോ പഴയ പാത്രങ്ങളിലോ അല്ലെങ്കിൽ കവറുകളിലോ ചട്ടികളിലോ ഒക്കെ കൃഷി ചെയ്യാം. അത് നമുക്ക് ടെറസിൻ്റെ മണ്ടയ്ക്കും ചെയ്യാം. ഇത് സുമന്ത് പയറാണ്, ലോങ് മീറ്റർ പയറാണ്. പയറുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, വ്യാവസായിക അടിസ്ഥാനത്തിൽ പോലും ചെയ്യാൻ ഉഷാറായിട്ടുള്ള പയറാണിത്. ഇത് കുറ്റിപ്പയറാണ്, വെള്ള കുറ്റിപ്പയറാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എല്ലാ രീതിയിലും കൃഷി ചെയ്യാൻ പറ്റുന്നതാണിത്. ഇത് മീറ്റർ പയറാണ്, ഗംഗ മീറ്റർ പയർ. നല്ല നീളമുള്ള 1 മീറ്ററുള്ള പച്ച മീറ്റർ പയറാണിത്. ഇത് അതുപോലെ തന്നെ തടപ്പയറാണ്. തടപ്പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ തടത്തിൽ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ മതി, അതിങ്ങനെ ഉണ്ടായിക്കോളും. നമുക്ക് കൂടുതൽ മെയിൻ്റെനൻസ് ഒന്നും വേണ്ടാത്ത ഒരു പയറാണ് ഇത്. സോറി ചതുരപ്പയറാണ്. ചതുരപ്പയർ നിങ്ങൾക്കറിയാം, നവംബർ തുടങ്ങിയാണ് കായ്ക്കുന്ന സമയം. ഇപ്പോൾ കറക്റ്റ് ടൈമാണ് നടേണ്ടത്. ഇത് പർപ്പിൾ പയറാണ്, പർപ്പിൾ കളറുള്ള മീറ്റർ പയറാണ്. അതായത് വയലറ്റ് കളറുള്ള മീറ്റർ പയർ. ഇതും ഇതുപോലെ നമുക്ക് ഈസിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഇതതുപോലെ വെള്ള വള്ളിപ്പയറാണ്. YB7 എന്നൊക്കെ നമ്മൾ പേര് വിളിക്കുന്ന വെള്ള കളറുള്ള വള്ളിപ്പയറാണ്. 1 മീറ്റർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നീളം വയ്ക്കുന്ന പയറാണ്. ഇതതുപോലെ തന്നെ ഗോമതി കുറ്റിപ്പയറാണ്. വെള്ള കളർ കുറ്റിപ്പയറുകളിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന അതാണ്. ഇത് VU5 കുറ്റിപ്പയറാണ്. VU5 എന്ന് പറയുമ്പോൾ നമ്മളെ ഓട്ടോകളിലും കടകളിലൊക്കെ കൂടുതലായിട്ട് വിപണനം ചെയ്യുന്ന കരിം പച്ച കളറുള്ള കുറ്റിപ്പയർ ഇതാണ്. അതുപോലെ തന്നെ ഇത് വള്ളി അമരയാണ് കേട്ടോ. വള്ളിയായിട്ട് പോകുന്ന നന്നായിട്ട് പന്തലിക്കുന്ന അമരയാണ്. ഒരു പന്തൽ കെട്ടിക്കൊടുത്ത് അതിൽ വളർത്തണം. ഇത് അതുപോലെ തന്നെ കുറ്റി അമരയാണ്. കുറ്റി അമര എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് വള്ളി കയറും. നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ വെച്ചിട്ടൊരു കമ്പൊക്കെ കുത്തി കൊടുത്ത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്താണ് ഈ വിത്തുകളിലൊക്കെ ഇങ്ങനെ പല കളർ കൊടുത്തിരിക്കുന്നത്? ഇത് പല കളർ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളറല്ല, ഇത് മരുന്നുകൾ കൂടെ കൂട്ടുണ്ട്. ഇതിൽ കേട് വരാതിരിക്കാൻ നമ്മൾ തരുന്ന വിത്തുകൾ 4 മാസം ഡേറ്റോട് കൂടിയാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ഇത് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു മരുന്നാണ് കേട്ടോ. അപ്പോൾ വിത്തുകൾക്ക് വേണ്ടി നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി.